എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെജിറ്റബിൾ കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിനായിട്ട് ആദ്യം വേണ്ടത് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് എന്നിവ ജാറിലിട്ട് ചതച്ചെടുക്കാം. ചൂടായ പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അര കപ്പ് ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത് ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവ് ഒരു ബൗളിലേക്കിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ബ്രെഡ് പൊടിച്ചതും എടുക്കണം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി നമുക്ക് എടുക്കാം. എന്നിട്ട് കൈവെള്ളയിൽ വെച്ച് അതൊന്ന് പരത്തി മൈദമാവിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം.
ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ, അല്ലാതെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. എല്ലാം വറുത്തെടുത്തതിന് ശേഷം നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.